നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിരവധി അർജന്റീന താരങ്ങളും അർജന്റീൻ കോച്ചും ഒക്കെയായിട്ട് Atletico മാഡ്രിഡിനെ മിനി അർജന്റീന എന്ന് പലരും വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ആ മിനി അർജന്റീനയിൽ നിന്ന് മാറാൻ Atletico മാഡ്രിഡ് തീരുമാനിച്ചിരിക്കുന്നു. ചില അർജന്റീന താരങ്ങൾ അവർ ഒഴിവാക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. Rodrygo ഡി പോൾ അടക്കം പുറത്തേക്ക് പോകുന്നു എന്നാണ് റിപ്പോർട്ട്. ഈ വാർത്ത കൊടുക്കുന്നത് അർജന്റീൻ മാധ്യമം TYC sports ആണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അർജന്റീനയിലെ പ്രമുഖ മാധ്യമം തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്പാനിഷ് മാധ്യമങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അവരുടെ ഈ ഒരു റിപ്പോർട്ട്. അതിലവർ പറയുന്നത് അടുത്ത സീസണിലേക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ Atletico മാഡ്രിഡ് ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പല താരങ്ങളെയും അവർ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എക്സ്പെൻസ് കവർ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. 16 താരങ്ങളോളം അവർ റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിൽ അർജന്റീനയുടെ 3 താരങ്ങളുമുണ്ട് എന്നാണ് റിപ്പോർട്ട്. 3 താരങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് ആംഗേൽ കൊറേയാണ്. ആംഗേൽ കൊറേയ നമുക്കറിയാം അവരുടെ മുന്നേറ്റത്തിൽ സുപ്രധാന പങ്കൊക്കെ വഹിക്കുന്ന കളിക്കാരനാണ്. പക്ഷേ അദ്ദേഹത്തെ ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിക്കുന്നു. മെക്സിക്കോയിൽ നിന്നുള്ള ടൈഗേഴ്സ് അടക്കമുള്ള ക്ലബ്ബുകൾ താരത്തിന് വേണ്ടി രംഗത്തുണ്ട്. എന്തായാലും അദ്ദേഹത്തെ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒഴിവാക്കാനാണ് Atletico മാഡ്രിഡ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് TYC sports report ചെയ്യുന്നു. അതോടൊപ്പം Rodrygo ഡി പോൾ 2021 അറ്റ്ലറ്റിയിലെത്തുന്നത്. പിന്നീട് അദ്ദേഹം വലിയ പങ്ക് അർജന്റീനയുടെ കിരീടധാരണത്തിലൊക്കെ വഹിച്ചു. അതോടൊപ്പം തന്നെ Atletico മാഡ്രിഡിലും തൻ്റെ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ക്ലബ്ബ് ആലോചിക്കുന്നു. നല്ല ഓഫറുകൾ വന്നാൽ അദ്ദേഹത്തെ ഒഴിവാക്കാനാണ് Atletico മാഡ്രിഡ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് TYC സ്പോർട്സിന്റെ റിപ്പോർട്ട്. ഒപ്പം തന്നെ മറ്റൊരു അർജന്റീൻ താരം നാഹുവൽ മൊളീനയും അർജന്റീനക്കൊപ്പം വേൾഡ് കപ്പ് നേടിയിട്ടുള്ള താരമാണ്. അദ്ദേഹത്തെയും ഇപ്പോൾ Atletico മാഡ്രിഡ് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഓൾറെഡി താരത്തിന് വേണ്ടി ചില ക്ലബ്ബുകൾ രംഗത്തുണ്ട്. യുവന്റസ് അടക്കമുള്ള ക്ലബ്ബുകൾ താരത്തിന് വേണ്ടി രംഗത്തുണ്ട്. മറ്റു ഓഫറുകളും Atletico മാഡ്രിഡ് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഇതാണ് TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ അർജന്റീൻ താരങ്ങളിൽ പ്രധാനപ്പെട്ടൊരു ഭാഗത്ത് ഒഴിവാക്കുന്നു. അതേസമയം അവിടെ ലൗട്രോ മാർട്ടിനസും ഹൂലിയാനോ സിമിയോണിയും ഒക്കെ തുടരുകയും ചെയ്യും എന്ന് വേണം മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.